ആറളം പഞ്ചായത്തിലെ പരിപ്പുതോട് മേഖലയിൽ കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം കടപുഴകി വീണു. വ്യാഴാഴ്ച വെളുപ്പിന് പെയ്ത മഴയിലും വീശിയടിച്ച കാറ്റിലുമാണ് പൂവത്തോലിൽ ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണത്. വീടിന് സമീപത്തുള്ള വൻ മാവ് വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീട് പൂർണ്ണമായും തകർന്നു. മരം വീഴുമ്പോൾ വീടിനുള്ളിൽ ജോസഫിന്റെ പ്രായമായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. സംഭവസ്ഥലം ആറളം വില്ലേജ് ഉദ്യോഗസ്ഥൻ പ്രകാശൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് ആലാമ്പള്ളി, ഇ സി രാജു, പൊതുപ്രവർത്തകരായ കെ ടി ജോസ് തുടങ്ങിയവർ സന്ദർശിച്ചു. എത്രയും വേഗം നഷ്ടപരിഹാരം അനുവദിച്ച് നൽകണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
മാവ് രാത്രി ഒരു പന്ത്രണ്ട് മണിയോടെ കാറ്റ് വീശി വീടിൻ്റെ പുറകിൽ നിൽക്കും പന്ത്രണ്ട് മുക്കാലോടെ കാറ്റ് വീശി വീടിൻ്റെ പുറകിൽ നിൽക്കുന്ന മാവ് വീടിൻ്റെ മുകളിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭിത്തിക്കെല്ലാം നല്ല വിള്ളലുണ്ട്. ഭാഗം പൂർണ്ണമായിട്ടും തകർന്നു. നല്ല പരി ഇതുണ്ട്. ഭാഗ്യം കൊണ്ട് ജീവാപായമൊന്നും ഉണ്ടാകാതെ ആൾ രക്ഷപ്പെട്ടു.
ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി അതിശക്തമായ കാറ്റിൽ പരിപ്പുതോട് പൂത്തോലി ജോസഫ് എന്നവരുടെ വീടിൻ്റെ മേലെ വലിയൊരു മാവ് മരം കടപുഴകി വീണിരിക്കുകയാണ്. അതിന് വില്ലേജ് ഓഫീസറും എല്ലാവരും വന്ന് വാലുവേഷൻ ഇതെല്ലാം നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്.
പൂത്തോലി നമ്മൾ ജോസഫ് ഏട്ടൻ്റെ പറമ്പിലെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ഒരു മാ മാവും മറ്റ് തേക്ക്, ആഞ്ഞിലി, ചടച്ചിൽ മുതലായ മരങ്ങളും ഇന്നലത്തെ അതിശക്തമായ കാറ്റിന് വീടിൻ്റെ മുകളിലേക്ക് കടപുഴകി വീണു. ഒരു അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് ഒരാഴ്ചയായി ഇവിടെ ഭയങ്കര ശക്തിയായ മഴയുണ്ട്. ആ മഴയുടെ ഭാഗമായിട്ടാണ് മണ്ണിൽ ഉറവയും ഒക്കെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ഇതുപോലെ വന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആറളം പഞ്ചായത്തിൻ്റെ ദുരന്ത കർമ്മ സേനയുടെ മീറ്റിംഗ് കൂടി അടിയന്തരമായി ഈ വീട്ടുകാർക്ക് ധനസഹായം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇന്ന് വെളുപ്പിനുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലുമാണ് ആറളം പഞ്ചായത്തിലെ പരിപ്പുതോട് പൂവത്തോലിൽ ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള ഈ വീടിന് മുകളിലേക്ക് വീടിന് തൊട്ടടുത്തുള്ള ഒരു മാവ് കടപുഴകി വീണ് വീടിപ്പോൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ജോസഫിന്റെ അമ്മ മാത്രമായിരുന്നു ഈ വീടിനുള്ളിൽ ആ സമയത്തുണ്ടായിരുന്നത്. അത്ഭുതകരമായാണ് ജോസഫിന്റെ അമ്മ രക്ഷപ്പെട്ടത്. ഈ വീടിപ്പോൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇവിടെ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ വില്ലേജ് ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഇപ്പോൾ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരെ ഇവിടുന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ വീടിന്റെ അവസ്ഥ ഇപ്പോഴുള്ളത്. ഇവരെ മാറ്റിപ്പാർപ്പിച്ച് ഇവർക്ക് ന്യായമായ നഷ്ടപരിഹാരം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കൊടുക്കണം. അതിനുള്ള ഇടപെടൽ ജനപ്രതിനിധികളുടെയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം. പരിപ്പുതോട് പൂവത്തോലിൽ ജോസഫിന്റെ ഈ തകർന്ന വീടിന് മുമ്പിൽ നിന്നും K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.